ഞാൻ ഇന്നലെ പറഞ്ഞു തീർത്ത കാര്യങ്ങളൊക്കെ നിങ്ങളുടെ മനസ്സിൽ ഓർമ്മിക്കാം, ഓർമ്മയുണ്ടായിരിക്കാം. ഇന്ന് ഞാൻ ഞങ്ങളൊരു കുട്ടിയുടെ ജനനം തൊട്ട് തന്നെ ഞാനങ്ങ് പറയാമെന്നോർത്തു. എന്താന്ന് പറഞ്ഞാൽ, ഇന്നൊക്കെ ഒരു കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞാൽ ആ ലേബർ റൂമിൽ ഇരുന്നുകൊണ്ട് തന്നെ ആ അമ്മയ്ക്ക് വേണമെങ്കിൽ അമ്മയ്ക്ക് തന്നെ, അല്ലെങ്കിൽ പുറത്തുനിന്ന് അച്ഛന് നമ്മുടെ സ്റ്റാറ്റസ് ഇടാം, ഫേസ്ബുക്കിലിടാം, give birth to a baby girl അല്ലെങ്കിൽ give birth to a baby boy. നല്ല കാര്യമാണ്, ഞാൻ നല്ലതല്ലെന്നില്ല. പക്ഷെ അന്നൊക്കെ എങ്ങനെയാണെന്നറിയോ, ഒരു വീട്ടിലൊരു കുട്ടി ജനിച്ചു കഴിഞ്ഞാൽ ഈ മടലടിയെന്ന് പറയാം. ഈ മടലുണ്ടല്ലോ, ഓല മടലെടുത്ത് ഓ താഴെ അടിക്കുകയാണ്. അതിലൊരു എണ്ണമുണ്ട്, നമ്പർ ഞാൻ മറന്നുപോയി. അതായത് പെൺകുട്ടിക്ക് ഇത്ര നമ്പർ, ആൺകുട്ടിക്ക് ഇത്ര നമ്പർ. ഈ മടലിൻ്റെ സൗണ്ട് കേൾക്കുമ്പോൾ അയൽക്കാർക്ക് മനസ്സിലാവും അവിടെ ഒരു പ്രസവം നടന്നു. അങ്ങനെയായിരുന്നു നമ്മുടെ ഓരോ പ്രസവം നടക്കുമ്പോഴും നമ്മൾ അയൽക്കാരെ അറിയിച്ചുകൊണ്ടിരുന്നത്. അതേപോലെ എന്നിട്ട് അടുത്ത വീട്ടുകളിലൊക്കെ നമ്മൾ മധുരം കൊണ്ട് കൊടുക്കുമായിരുന്നു. എനിക്കത്ര അറിയില്ല, കാരണം ഞാൻ ഏറ്റവും ഇളയതായതുകൊണ്ട് എനിക്കത്ര അറിയില്ല, പക്ഷെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അങ്ങനെയായിരുന്നു ഒരു കുഞ്ഞിൻ്റെ ജനനം. കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞാലോ അതുപോലെ പ്രസവം എടുക്കാനും നോക്കാനും ഒക്കെ പ്രത്യേകം പ്രത്യേകം ആൾക്കാരുണ്ടായിരുന്നു. അതാണ് അവർക്ക് ഇന്ന് ആ ഹെൽത്ത് കിട്ടിയിരിക്കുന്നത്. അതിപ്പോൾ അവർ പറയുന്ന പോലെ അനുസരിക്കുകയും ചെയ്യും അന്നത്തെ അമ്മമാർ. എന്നിട്ട് കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞാൽ അതിനെ പഴയ തുണി സൂക്ഷിച്ച് വെച്ചേക്ക് തുണിത്തൊട്ടിൽ, അതായത് നമ്മുടെ ഗർഭപാത്രത്തിൽ എങ്ങനെയാണോ കുഞ്ഞ് സുഖമായിട്ട് കിടന്നത് അതേപോലെ തുണിത്തൊട്ടിലായിരിക്കും കുഞ്ഞിന്. അതെങ്ങനെയാണോ നീട്ടി ആട്ടുകയാണോ, നീട്ടി ആട്ടുമ്പോൾ ആ കയ്യിൽ കിട്ടുന്ന എക്സസൈസ് കണ്ടോ. ഞാൻ ഓരോന്നും പറഞ്ഞു വരുന്ന അന്നത്തെ ആരോഗ്യം, ഹെൽത്തിൻ്റെ കാര്യം കൂടിയാണ് ഞാൻ പറയുന്നത്. അപ്പം നീട്ടി ആട്ടുന്ന, വെറുതെ ആട്ടുന്ന, നമ്മൾ ഓമനത്തിങ്കൾ കിടാവൊക്കെ പാട്ട് പാടിയാണ് ആട്ടുന്നത്. അപ്പോൾ ആ കുഞ്ഞിൻ്റെ ചെവികളിൽ അപ്പോഴേ നല്ല കാര്യങ്ങളാണ് കേൾക്കുന്നത്. ഇന്നെങ്ങനെയാണ്, ഞാൻ കമ്പയർ എന്നല്ല ഞാൻ പറഞ്ഞു, എനിക്ക് ഇതെല്ലാം പറയാനൊന്ന് തോന്നിയോണ്ട് പറയുകയാണ്. ഇന്ന് കുഞ്ഞുങ്ങൾക്ക് ഒരുതരം ഇലക്ട്രോണിക് തൊട്ടിലാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിനകത്ത് നല്ല മോഡേൺ ഇംഗ്ലീഷ് പാട്ടുകളും ഇട്ട് രണ്ട് സൈഡിൽ രണ്ട് തലയിണയും വെച്ചിട്ട് അതിനെ അങ്ങ് കിടത്തുകയാണ്. അതേപോലെ ഈ ജനിക്കുമ്പോൾ തന്നെ വേണമെങ്കിൽ സ്നഗി കെട്ടാനും അമ്മമാരിപ്പോൾ തയ്യാറാണ്. കാരണം അതിൻ്റെ മൂത്രമൊക്കെ ആയിക്കഴിഞ്ഞാൽ പ്രശ്നമായി. പണ്ടൊരിക്കലും അങ്ങനെ ചെയ്യില്ലായിരുന്നു. തൊട്ടിലിൻ്റെ അടിയിലും ഒരു പാത്രമോ അല്ലെങ്കിൽ പഴയ ചാക്കോ ഒക്കെ വെച്ചിട്ടാണ് ആ മൂത്രം കുഞ്ഞ് ഈ ഇതൊന്നും കൊടുക്കില്ലായിരുന്നു, നമ്മുടെ സ്നഗിയൊന്നും കെട്ടില്ലായിരുന്നു. അപ്പോൾ ആ കുട്ടികൾക്ക് യൂറിനറി ഇൻഫെക്ഷനോ ആ കുട്ടികൾക്ക് യാതൊരു കാര്യവും വന്നില്ലായിരുന്നു എന്നാണ് ഞാനീ പറഞ്ഞു വരുന്നത്. അതുപോലെ മൂത്ത കുട്ടികളെല്ലാം ഇളയ കുട്ടികളെ നോക്കാൻ പ്രാപ്തരായിരിക്കും. ഇന്ന് അതൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് ഈ കുട്ടികളെ നോക്കാനൊക്കെ ബുദ്ധിമുട്ട്. പിന്നെ മിക്കവരും ഒറ്റയ്ക്കായിരിക്കും താമസിക്കുന്നത്. മറ്റേതങ്ങനെയല്ല. എൻ്റെ മൂത്ത ചേച്ചി, ഇപ്പം ചേച്ചി ജീവനോടെ ഉണ്ട്, ദൈവഭാഗ്യത്താൽ ആരോഗ്യത്തോടെ എൺപത്തിനാല് വയസ്സ് കഴിഞ്ഞെങ്കിലും ചേച്ചി ജീവിക്കുന്നു. ഇപ്പോഴും ഞങ്ങളെ അമ്മയെപ്പോലെ ഞങ്ങളെ സ്നേഹിക്കുന്നു. ഞങ്ങൾക്കെല്ലാം അമ്മയാണ് എൻ്റെ ചേച്ചിയാണെങ്കിൽ. കാരണം എന്താണ്, ചേച്ചി ജനിച്ചപ്പോൾ തൊട്ട് ചേച്ചി കാണുന്നത് ഇളയ കുട്ടികളെ അവരുടെ കാര്യങ്ങളൊക്കെ നോക്കി അവരെ പഠിപ്പിക്കാൻ എല്ലാ കാര്യങ്ങളും അന്ന് മൂത്ത മൂത്ത ആളുകൾക്കായിരുന്നു ജോലി. ഏറ്റവും ഇളയതായതുകൊണ്ട് എനിക്കല്പം ജോലി കുറവുണ്ടായിരുന്നു. അതിൻ്റെ ഒരു കാര്യം ഒരു കുഴപ്പമുണ്ട് എൻ്റെ അടുത്ത്.
ഇപ്പം എനിക്ക് ഇപ്പം ഞാനൊക്കെ പഠിച്ചെങ്കിലും ഏറ്റവും ഇളയതായിട്ട് എന്നെ ഒരു മടിച്ചിയായിട്ട് വളർത്തിക്കളഞ്ഞു. അങ്ങനെ എന്ത് പറ്റി, ഓരോരുത്തർക്കും ഓരോ ജോലി ചെയ്ത്. എൻ്റെ അച്ഛനാണെങ്കിൽ രാവിലെ എണീറ്റാൽ ഉടൻ തന്നെ എന്ത് ചെയ്യുമെന്നറിയോ? റേഡിയോ വയ്ക്കും. കാരണം കറണ്ടില്ല, ബാറ്ററിയിലുള്ള റേഡിയോ വെച്ചിട്ട് ഉറച്ച് വയ്ക്കുകയാണ് പാട്ട്. ഈ പാട്ട് എല്ലാവർക്കും കേൾക്കാം. അന്നത്തെ ഗാനങ്ങൾക്ക് ഇന്നും ഓർമ്മയുണ്ട്, അന്ന് സിനിമാ പാട്ടുകൾ. പിന്നെ വാർത്ത വയ്ക്കുകയാണ്. അതെന്താണ്, നല്ല വാർത്തകളാണ് അന്ന്. ഇന്നത്തെ പോലെ കുത്തിക്കൊന്നെന്നും മറ്റ് എന്താണ് മണ്ണെണ്ണ ഒഴിച്ചെന്നും പെട്രോൾ ഒഴിച്ചെന്നും അതൊന്നും അല്ല വാർത്തകൾ. നല്ല നല്ല വാർത്തകളാണ് നമ്മളെല്ലാവരും കേൾക്കുന്നത്. പിന്നെ പത്രം, ദിവസവും പത്രം ഓരോ മക്കളാണ് വായിച്ചു കൊടുക്കേണ്ടത് അച്ഛൻ. അപ്പോൾ ആ വായിക്കുമ്പോൾ ആ കുട്ടികൾക്ക് അത്രയും നോളജ് തലയ്ക്കകത്ത് കയറാൻ. ഇന്നത്തെ പിള്ളേർക്ക് ആർക്കെങ്കിലും പിള്ളേർ പോയിട്ട് അച്ഛനമ്മയ്ക്കൊന്ന് പത്രം നോക്കാൻ പറ്റുമോ? പറ്റില്ല. അപ്പോൾ ഈ സാഹചര്യം മാറിക്കഴിഞ്ഞാൽ നമ്മൾ ഒന്നും കുറ്റം പറയേണ്ട കാര്യമില്ല, നമുക്കിനി പുറകോട്ട് പോകാനും പറ്റില്ല. എന്നാലും നമ്മുടെ കുഞ്ഞുങ്ങളൊക്കെ അറിഞ്ഞിരിക്കണം ആ പഴയ ജീവിതം നമ്മുടെ എന്തുമാത്രം സന്തോഷകരമായിട്ട് ജീവിച്ചു, അത് പറയാതിരിക്കാൻ പറ്റില്ല. അപ്പം ഞാനോർത്ത് ഇങ്ങനെ ഒരു എപ്പിസോഡ് ചെയ്താൽ നമ്മുടെ കുട്ടികൾക്ക്, ചെറിയ മക്കൾക്കും കുട്ടികൾക്കും അതൊരു സന്തോഷമായിരിക്കും, അവർക്ക് നല്ല അറിവും കിട്ടും. അതിനാണ് നിന്ന്. അപ്പോൾ ഇനി അടുത്ത എപ്പിസോഡുമായിട്ട് നാളെ കാണാം. ബൈ.